ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. ഞാനിതാ മിക്സിൻ്റെ ചെറിയ ജാറാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് വെളുത്തുള്ളി ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കളറൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മയോണൈസിൻ്റെ ഒരു ആ ഒരു തിക്നെസ് നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടെ തിക്കാവാൻ വേണ്ടിയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഇതിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. എന്നതിന് ശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സവാളയാണ്. അപ്പോൾ ആ ഒരു സവാള ഇതുപോലെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് സ്നാക്സ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വലിയ സവാള ഒക്കെ എടുത്താൽ മതി. എന്നാലും നമുക്ക് അത്യാവശ്യമായിട്ട് നമുക്ക് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സവാളയും ഈ ഒരു ബാറ്ററും കൂടെ നല്ലോണം നമ്മൾ മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബ്രെഡിൻ്റെ ബ്രെഡ് ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലോണം കൈ കൊണ്ട് തന്നെ കുഴച്ചിട്ട് എടു എടുക്കണം. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ഈ ഒരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എത്രയാണോ ബ്രെഡ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇതുപോലെ നമുക്ക് പിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഈ ബാറ്ററും അതുപോലെ തന്നെ ഈ ബ്രെഡും സവാളയും ഒക്കെ നല്ലോണം മിക്സാക്കി എടുക്കുക. അങ്ങനെ ഞാനെടുത്ത ബ്രെഡ് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് ഞാനൊരു രണ്ട് ബ്രെഡും കൂടെ ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ സ്നാക്സിനുള്ള ഫില്ലിങ്സൊക്കെ നല്ലോണം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്രംസ് ഉണ്ടാക്കിയെടുക്കാണ്ട്, ബ്രെഡിൻ്റെ ക്രംസ്. അപ്പോൾ അത് മിക്സീൻ്റെ ജാറിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമുക്ക് എന്ത് ബോൾ ആകൃതിയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, കട്ട്ലേറ്റിൻ്റെ ആകൃതിയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയിട്ടെടുത്തിട്ട് ഈ ഒരു ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓയിൽ നല്ലോണം ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബ്രെഡായ കാരണം തന്നെ പെട്ടെന്ന് മൂത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ തീ കുറച്ചൊന്നും വെക്കണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമ്മളിതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഞാനിതാ ഇവിടെ ഫസ്റ്റ് ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിങ്ങനെ കൈ എടുക്കാതെ പിന്നെ ഒരു ഭാഗം മറിച്ചിട്ട് കൊടുത്താൽ മതി. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഞാൻ ഒരു ബാച്ച് കോരി മാറ്റിയിട്ടുണ്ട്, അടുത്ത ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും തന്നെ ഒരു ഭാഗം മൂത്ത് വന്നപ്പോൾ ഞാൻ മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സോസൊക്കെ, ടൊമാറ്റോ സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.